HOPES-ൻ്റെ ഓൺലൈൻ PSC ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്ക് മോഡൽ എക്സാം നമ്പർ 4-ലെ മാത്തമാറ്റിക്സിൻ്റെ ഉത്തരങ്ങൾ വിശകലനം ചെയ്യാം. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒരു ക്ലോക്ക് ഓരോ 3 മിനിറ്റിലും ബീപ്പ് ശബ്ദം പുറപ്പെടുവിക്കുന്നു. മറ്റ് രണ്ട് ക്ലോക്കുകൾ യഥാക്രമം 18 മിനിറ്റിലും 30 മിനിറ്റിലും ബീപ്പ് ശബ്ദം പുറപ്പെടുവിക്കുന്നു. ഇവ 3 ക്ലോക്കുകളും കൂടി രാവിലെ 7 മണിക്ക് ഒരുമിച്ച് ബീപ്പ് ശബ്ദം പുറപ്പെടുവിക്കുന്നു എങ്കിൽ എത്ര സമയമാകുമ്പോൾ വീണ്ടും ഒരുമിച്ച് ബീപ്പ് ശബ്ദം പുറപ്പെടുവിക്കും? ഇതാണ് ചോദ്യം. ഇങ്ങനൊരു ചോദ്യം ചോദിച്ചാൽ അതിന് ഉത്തരം കണ്ടുപിടിക്കാൻ ഈ 3 ക്ലോക്കുകളും കൂടി ഒരുമിച്ച് ബീപ്പ് ശബ്ദം പുറപ്പെടുവിച്ച സമയം നമുക്ക് തന്നിട്ടുണ്ട്. എത്ര സമയമാണ് തന്നിരിക്കുന്നത്? 7 AM ആണല്ലോ. അതിൻ്റെ കൂടെ ഇവ ഓരോന്നും എത്ര ഇടവേളകൾ കൂടുമ്പോൾ ബീപ്പ് ശബ്ദം പുറപ്പെടുവിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. ആ നമ്പേഴ്സിൻ്റെ LCM കൂട്ടിയാൽ മതി. എന്ന് വെച്ചാൽ 7 AM കൂടി ആദ്യത്തെ ക്ലോക്ക് 3 മിനിറ്റ് കൂടുമ്പോൾ, അടുത്ത ക്ലോക്ക് 18 മിനിറ്റ് കൂടുമ്പോൾ, അടുത്ത ക്ലോക്ക് 30 മിനിറ്റ് കൂടുമ്പോൾ ഇവയുടെ LCM ഈ 7 AM കൂടി കൂട്ടിയാൽ മതി. അങ്ങനെ പറയുമ്പോൾ 3-ൻ്റെയും 18-ൻ്റെയും 30-ൻ്റെയും LCM കണ്ടുപിടിക്കണം. 3 കൊണ്ട് ഹരിച്ചാൽ 1, 6, 10 എന്ന് വരും. ഇനി 2 കൊണ്ട് ഹരിക്കാൻ പറ്റുമ്പോൾ 1, 3 ആൻഡ് 5 എന്ന് വരും. അപ്പോൾ 5 3 15, 2 30 ഇൻറ്റു 3 എന്ന് പറയുമ്പോൾ 90 മിനിറ്റ് എന്ന് വരും. അതായത് 7 AM plus 90 minute എന്ന് വരും. അതായത് 7 AM plus 90 minute എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ 30 മിനിറ്റാണ്. അപ്പോൾ നമ്മുടെ ആൻസർ എത്രയാണെന്ന് ചോദിച്ചാൽ 8:30 AM എന്ന് പറയാം. ആൻസർ 8:30 AM.